ഇത് കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്ക് പിണറായി സർക്കാരിൻ്റെ വിഷു കൈനീട്ടമാണത്. കാരണം നമുക്കിപ്പോൾ പെരുന്നാളും വിഷുവുമൊക്കെ ആയിട്ട് ഈ ആഴ്ച എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഴ്ചയാണത്. ഈ ദിവസം തന്നെ ഇത് അടപ്പിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ മനുഷ്യരെ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. തികച്ചും മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു ക്രൂരതയാണ് cpm ഇവിടുത്തെ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. ഇത് 2014 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. അന്ന് മുതൽ ഇവിടുത്തെ ജനങ്ങൾ അവിടെ നിന്ന് 50% വിലക്കുറവിൽ സാധനങ്ങൾ മേടിച്ച് അവരുടെ കുടുംബമെല്ലാം വളരെ സുഭിക്ഷമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു വരുന്ന സമയത്താണ് വിഷു ആഘോഷിക്കാനും പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് ഇതുപോലെയുള്ളൊരു കടുങ്കൈ ഇവിടുത്തെ cpm പ്രവർത്തകർ ചെയ്തത്. ഇതിനോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ സ്റ്റോറ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഉദ്ഘാടനം ചെയ്ത് തുടങ്ങുകയുണ്ടായി. അവിടെയും 80% വിലക്കുറവിലാണ് മരുന്നുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അത് പൂട്ടിക്കാനായിട്ട് ഇതേ ഇലക്ഷൻ കമ്മീഷൻ ഓർഡർ ഇട്ടെങ്കിലും അതിനെ ഹൈക്കോടതി തടഞ്ഞു. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലവിൽ വന്നതിന് ശേഷം തുടങ്ങിയ മെഡിക്കൽ സ്റ്റോറ്, ഇതിനോടനുബന്ധിച്ചുള്ള മെഡിക്കൽ സ്റ്റോറ് നിർത്തിവെക്കാൻ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാണ് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തടഞ്ഞത്. അതിൻ്റെ അർത്ഥം 2014 മുതൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം അടച്ചു പൂട്ടിക്കുക എന്ന് പറയുന്നത് എനിക്കറിയില്ല ഈ ഇന്ത്യയിലെ ഏത് നീതി വ്യവസ്ഥയാണത്. കാരണം 10 വർഷമായിട്ട് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സൗഭാഗ്യം, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യം തടയാൻ ഏത് നിയമത്തിലാണ് പറയുന്നത്? ഇതിപ്പോൾ 2020ക്ക് വേണ്ടി മാത്രമായിട്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുകയാണത്. അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്ന എത്രയോ മാളുകളുണ്ട്, മാർക്കറ്റുകളുണ്ട്, ഷോപ്പുകളുണ്ട്. അതൊക്കെ നിർത്തലാക്കണ്ടേ? റേഷൻ കടകൾ നിർത്തലാക്കണ്ടേ? സപ്ലൈകോ നിർത്തലാക്കണ്ടേ? ഇത് മാത്രമല്ല, 2014 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അതിനുശേഷം എത്രയോ തെരഞ്ഞെടുപ്പുകൾ നടന്നു. 2015 തെരഞ്ഞെടുപ്പ് നടന്നു, 16-ൽ തെരഞ്ഞെടുപ്പ് നടന്നു, 19-ൽ തെരഞ്ഞെടുപ്പ് നടന്നു, 20-ൽ തെരഞ്ഞെടുപ്പ് നടന്നു, 21-ൽ തെരഞ്ഞെടുപ്പ് നടന്നു. അന്നൊന്നുമില്ലാത്ത ഒരു നിയമം എങ്ങനെ ഇപ്പോൾ ഉണ്ടായി? അതാണ് രാഷ്ട്രീയക്കാരുടെ പകപോക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ എത്രമാത്രം നമ്മൾ ഇലക്ഷൻ കമ്മീഷനെല്ലാം നിഷ്പക്ഷമാണ് എന്ന് പറയുമെങ്കിലും ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷനിലും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇലക്ഷൻ കമ്മീഷൻ തിരുവനന്തപുരത്ത് നിന്ന് 2-ാം തീയതി, ഏപ്രിൽ 2-ാം തീയതി ഇതിനോടനുബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. 10 ദിവസം താമസിപ്പിച്ച് ഇന്ന് 12-ാം തീയതിയാണ് ഉത്തരവ് നടപ്പിലാക്കുന്നത്. കാരണം കോടതി ഇന്ന് മുതൽ അടയ്ക്കുകയാണത്. അപ്പോൾ ഇത് വലിയൊരു ഗൂഢാലോചന, രാഷ്ട്രീയ ഗൂഢാലോചന, CPM-കാരും അവരുടെ നേതാക്കന്മാരുമായിട്ടുള്ളൊരു ഗൂഢാലോചനയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. വളരെ ആലോചിച്ച്, അതായത് കോടതി അടയ്ക്കുന്ന ഇന്ന് തന്നെ, അതായത് 10 ദിവസം മുമ്പിട്ട ഉത്തരവ് ഇന്നാണ് ആ ഓർഡർ സെർവ് ചെയ്യുന്നത്. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം കോടതി ഇന്ന് അടയ്ക്കും, അപ്പോൾ കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഈ കുന്നത്ത് നാട്ടിലെ ജനങ്ങളുടെ വിഷു കൊളമാക്കുക, പെരുന്നാൾ കൊളമാക്കുക എന്ന ഒറ്റ ഗൂഢ ഉദ്ദേശത്തോടു കൂടി മാത്രം നടപ്പിലാക്കിയ ഒരു ആസൂത്രിത പരിപാടിയാണത്. ഇത് ആര് ചെയ്താലും ഇത് മാപ്പർഹിക്കുന്ന ഒരു പരിപാടിയല്ല. ജനങ്ങൾ അവിടെ വന്നു പോകുന്ന ഓരോരുത്തരും വിങ്ങിപ്പൊട്ടുകയാണത്. അപ്പോൾ ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് കിട്ടുന്ന അവകാശങ്ങൾ, അവർക്ക് കിട്ടുന്ന ഏതെങ്കിലും സഹായങ്ങൾ തടയുമ്പോൾ അത് കൊടുക്കാൻ ഇവിടുത്തെ ഈ തടയുന്ന സർക്കാരും അല്ലെങ്കിൽ പാർട്ടിയും ബാധ്യസ്ഥരാണത്. ഇപ്പം നമുക്കറിയാം, റേഷൻ കടകളിൽ സാധനമില്ല, സപ്ലൈകോയിൽ ഡിസ്കൗണ്ടുള്ള ഒരു സാധനങ്ങളുമില്ല. സപ്ലൈകോയിലെ വില ഭീമമായിട്ട് വർദ്ധിപ്പിച്ചു. ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ 10 വർഷമായിട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇരുന്ന, ജനങ്ങളത് അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനം അടച്ചു പൂട്ടുക എന്ന് പറയുന്നത്, ഇത് ഒരിക്കലും ജനങ്ങളിതിന് മാപ്പ് കൊടുക്കില്ല.